വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. വിവര വിവരാവകാശ കമ്മീഷന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് കോടതികൾ വിവരാവകാശ നിയമത്തിന് പുറത്തല്ല എന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. റൂൾ പന്ത്രണ്ട് പ്രകാരം എല്ലാ വിവരങ്ങളും നിഷേധിക്കാനാവില്ല. സംസ്ഥാനത്തെ ചില കോടതി ജീവനക്കാർ വിവരാവകാശ അപേക്ഷകളെല്ലാം നിഷേധിക്കുന്നുവെന്നും വിവരാവകാശ കമ്മീഷന്റെ നിരീക്ഷണം വന്നിരിക്കുന്നു. വിവരങ്ങളുമായി ഷീജ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. ഷീജ, വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ് ഇപ്പോൾ വിവരാവകാശ കമ്മീഷൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഈ ഇത്തരത്തിലൊരു വിമർശനത്തിലേക്ക് കമ്മീഷന് പോകേണ്ടി വന്നിരിക്കുന്നത്?
മനു, പ്രധാനമായും സംസ്ഥാനത്തെ ചില കോടതികളിൽ നിന്നും വിവരാവകാശത്തിന് അപേക്ഷ നൽകുമ്പോൾ അതിൽ അപേക്ഷകളൊക്കെ നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ വന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഈ നിരീക്ഷണം ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൽ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്, അതായത് ഈ റൂൾ പന്ത്രണ്ട് പ്രകാരം എല്ലാ വിവരങ്ങളും നിഷേധിക്കാൻ സാധിക്കുകയില്ല. രഹസ്യാത്മക സ്വഭാവമുള്ള വിവരങ്ങൾ ഉണ്ടാകാം, പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ വിവരങ്ങൾ നൽകുന്നത് നിഷേധിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതിനൊപ്പം അവർ എടുത്തു പറയുന്ന മറ്റൊരു വിഷയം, പ്രധാന കോടതികൾ കോടതിയുടെ നടപടി തന്നെ തത്സമയം നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. സുപ്രീം കോടതിയിൽ അത്തരത്തിലൊരു കീഴ്വഴക്കമുണ്ട്, ഹൈക്കോടതിയിൽ അത്തരത്തിലൊരു കീഴ്വഴക്കമുണ്ട്. പക്ഷേ അപ്പോഴാണ് ഈ കീഴ്ക്കോടതികൾ അപേക്ഷിക്കുന്ന വിവരങ്ങൾ പോലും നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കുറ്റകരവും ശിക്ഷാർഹവുമാണ് എന്നുള്ളത് തന്നെയാണ് വിവരാവകാശ കമ്മീഷണറായിട്ടുള്ള എ അബ്ദുൾ ഹക്കീം ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ നിലവിൽ കോടതികൾ വിവരാവകാശ നിയമത്തിന് പുറത്തല്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുക കൂടിയാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. മനു.
ശരി, വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ വിവരാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. കോടതികൾ വിവരാവകാശ നിയമത്തിന് പുറത്തല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പ്രധാനപ്പെട്ട നീതിന്യായ പീഠങ്ങൾ, വലിയ കോടതികൾ, അതായത് സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ അവരുടെ നടപടികൾ തത്സമയം സംപ്രേഷണം ചെയ്യുന്നൊരു കാലം കൂടിയാണ്. ആ ഘട്ടത്തിലാണ് കീഴ്ക്കോടതികളിലെ ചില ഉദ്യോഗസ്ഥർ വിവരങ്ങൾ പുറത്തുവിടാൻ മടിക്കുന്നത്. അത് ശരിയായ നടപടിയല്ല എന്ന് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞു വെക്കുന്നു. ഏതായാലും ആ വിവരത്തിന്റെ അന്തസ്സത്ത ഉയർത്തിപ്പിടിക്കുന്ന ഒരു നിരീക്ഷണം തന്നെയാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്.